ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കുർത്തിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏലൈൻ കുർത്തിയാണ്. കുറച്ച് മെറ്റീരിയലും ഉണ്ട്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ലൊരു ഏലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ഒക്കെ ഉള്ളതാണ്. ഫ്രണ്ട് വശത്ത് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നെക്കില് വീനെക്ക് വന്നിട്ട് നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. നല്ല ഒരു ലാവ ലാവണ്ടർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ലാവണ്ടറിൽ നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏതോ ഫംഗ്ഷൻ ഒക്കെ ഇടാൻ സാധിക്കുന്ന ഒരു സിമ്പിൾ ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഡ്രസ്സാണിത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. സൈസുകൾ വരുന്നത് സ്മോൾ മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം ആണ്. ഞാൻ ലാർജ് ഇട്ടപ്പോൾ എനിക്ക് ലൂസ് ആയിരുന്നു. ഞാൻ മീഡിയം ആണ് വെയർ ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കളറാണിത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. വീനക്ക് വന്നിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കുണ്ട്, പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഏലൈനാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടും കൂടെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ല ഒരു ജിമിച്ചു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത്. നല്ലൊരു ഗ്ലേസിങ് വരുന്നുണ്ട് ഇതിന്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്കും ഒരു സീക്വൻസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ദുപ്പട്ട വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നതും സെയിം കളറിലുള്ള സാൻഡൂൺ മെറ്റീരിയലാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിന്റെ കൂടെ. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർചാർട്ട് വരുന്നത് ഒരു ലൈറ്റ് ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. അതിലും ഇതുപോലെ തന്നെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ത്രെഡ് വെച്ചുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. നല്ല ഒരു ജിമിച്ചു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും എംബ്രോയിഡറി വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സെയിം കളറിലുള്ള സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour shade വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ട നല്ല ലെങ്ത് ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ജിമിച്ചു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സെയിം കളറിലുള്ള സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping.
Next colour chart വരുന്നത് ഒരു ബ്ലൂ ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ജിമിച്ചു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതില് രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും എംബ്രോയിഡറി വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതും ത്രീ പീസ് മെറ്റീരിയൽ തന്നെയാണ്. മെറ്റീരിയൽ ഒരു സിൽക്ക് സിൽക്ക് കൂടിയ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. കളർ വരുന്നത് ഒരു ഗ്രീൻ ആണ്. ഫ്രണ്ട് വശത്തെ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേറെ ടോപ്പിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ദുപ്പട്ടയാണിത്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping.
Next colour chart ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. മെറ്റീരിയൽ നല്ല ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു സിൽക്ക് ഫിനിഷിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ട, ഇങ്ങനെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping.
Next colour chart ഒരു പിസ്ത ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഈ ഒരു മോഡലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിന്റെയും പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart light ഒരു പീച്ച് കളറാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. വർക്കും എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. സെയിം മെറ്റീരിയൽ തന്നെയുള്ള ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ഇത് നമുക്ക് വേറെ ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
അടുത്തതും ത്രീ പീസ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഒരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. മിഷൻ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു നല്ല ലെങ്ത് ഒക്കെയുള്ള ഒരു ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ഒരു സീക്വൻസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള സാധാ ഒരു സിമ്പിൾ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping.
Next colour shirt നല്ല ഒരു ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ്. അതിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ ഒക്കെ തന്നെയാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സീക്വൻസ് വർക്ക് ഒക്കെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ട വരുന്നത് സീക്വൻസ് വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് സെയിം കളറിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗിവ് അവയുടെ ഗിവ് അവയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ആക്കിയാലേ ഉള്ളൂ എല്ലാ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഞങ്ങളുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you.